Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം നാനൂറ്റിയൊൻപത്. ആശയവിനിമയമാണ് ബന്ധങ്ങളുടെ താക്കോൽ. ഏതൊരു ബന്ധവും വളരുന്നതും ഊഷ്മളമാകുന്നതും സുതാര്യമായ ആശയവിനിമയങ്ങളിലൂടെയാണ്. കുടുംബജീവിതത്തിലും സൗഹൃദത്തിലുമൊക്കെ ആശയവിനിമയങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. തന്റെ വിചാരങ്ങളും വികാരങ്ങളും ആവശ്യങ്ങളും പരാതികളുമൊക്കെ ഗുണകാംക്ഷയോടെ കേൾക്കാൻ ഒരാളുണ്ടാവുകയെന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കുന്ന ആത്മാർത്ഥമായ സാമൂഹിക പരിസരം സൃഷ്ടിക്കുന്ന പ്രതീക്ഷയും പ്രത്യാശയും സമൂഹത്തിന്റെ മുന്നേറ്റത്തിനാണ് വഴിയൊരുക്കുക. സങ്കടങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവ പകുതിയായി കുറയുകയും സന്തോഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവ ഇരട്ടിക്കുകയുമാണ് ചെയ്യുക. പി ടി കുഞ്ഞുമുഹമ്മദിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പുറത്തിറങ്ങിയ ഗർഷോം എന്ന ചിത്രത്തിനു വേണ്ടി റഫീഖ് അഹമ്മദ് രചിച്ച് രമേശ് നാരായണന്റെ സംഗീത സംവിധാനത്തിൽ ഹരിഹരൻ പാടി അനശ്വരമാക്കിയ പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന് തുടങ്ങുന്ന ഗാനം ജീവിതയാത്രയിൽ കൃത്യമായ ആശയവിനിമയത്തിന്റെ അഭാവം സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളുടെ ആഴം വരച്ചു കാണിക്കുന്നതാണ്. സ്വാർത്ഥതയുടെ ഇടുങ്ങിയ തലങ്ങളിലേക്ക് അനുദിനം ചുരുങ്ങുന്ന ആധുനിക ലോകത്ത് തങ്ങളെ കേൾക്കാനൊരാളുണ്ടാവുകയെന്നത് വലിയ ഭാഗ്യമാണ്. ആത്മാർത്ഥതയും ഗുണകാംക്ഷയും സമന്വയിക്കുമ്പോഴാണ് ഈ നിലയിലേക്ക് ഉയരുവാൻ സാധിക്കുക. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനും മുന്നേറാനും സഹായകമാകുന്ന ഇത്തരം ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലനിർത്താനും സ്വോദ്ദേശ്യപരമായ ശ്രമങ്ങളുണ്ടാവണം. ഓരോ മനുഷ്യനും നിസ്തുലമാണ്. അവന്റെ ചിന്തകളും വികാരങ്ങളും സവിശേഷവും. അവയൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരെ കേൾക്കാൻ കഴിയണം. കാരണം മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുകയും വിധി പറയാതെ അവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മനുഷ്യബന്ധ നിക്ഷേപം. മുൻവിധികളില്ലാതെ സഹജീവികളെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് മികച്ച സാമൂഹിക ബന്ധങ്ങൾക്ക് കാരണമാകുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. തെറ്റിദ്ധാരണകളും ഊഹാപോഹങ്ങളും ഒഴിവാക്കുകയും തുറന്ന മനസ്സോടെ കാര്യങ്ങൾ നോക്കിക്കാണാനും മനസ്സിലാക്കാനുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. മനുഷ്യരെന്ന നിലയ്ക്ക് എല്ലാവരിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടായേക്കാം. അപാകതകളുടെ പിന്നാലെ കൂടി കുറ്റങ്ങളുടെയും കുറവുകളുടെയും കണക്കെടുക്കാൻ നിൽക്കാതെ എല്ലാറ്റിനുമുള്ള നന്മകൾ കാണാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ചുറ്റിലും പുണ്യങ്ങളുടെ പൂക്കാലമൊരുങ്ങും. പലപ്പോഴും വേണ്ട രൂപത്തിൽ മനസ്സിലാക്കപ്പെടുന്നില്ല എന്നത് സാമൂഹ്യ ജീവിതത്തിൽ പൊന്തിവരാറുള്ള സ്ഥിരം പരാതിയാണ്. പരാതിയും പരിഭവവുമല്ല, പരിഹാരമാണ് നമുക്കാവശ്യം. കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിശകലനം ചെയ്യാനും നിലപാടുകൾ സ്വീകരിക്കാനും തയ്യാറാവുകയാണ് വേണ്ടത്. കാരണം വ്യക്തമായ ആശയവിനിമയങ്ങളിലൂടെയാണ് പരസ്പരം മനസ്സിലാക്കാനാവുക. വാക്കുകളും പ്രവൃത്തികളും വ്യക്തവും കൃത്യവുമാകുമ്പോൾ സമൂഹത്തിൽ നമ്മുടെ നിലപാടുകളും മനസ്സിലാക്കപ്പെടും. ഒന്നിനും സമയമില്ലെന്നും വലിയ തിരക്കാണെന്നുമുള്ള നാട്യങ്ങൾ ഒഴിവാക്കി സ്വന്തത്തിനും ബന്ധത്തിനും ഗുണനിലവാരമുള്ള കുറച്ചു സമയമെങ്കിലും നീക്കിവെക്കുകയും കൂടെയുള്ളവരെ കേൾക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മിക്ക പരാതികളും ഒരു പരിധിവരെ അവസാനിക്കുകയും ഊഷ്മളമായ ബന്ധങ്ങൾ സർഗാത്മകവും ക്രിയാത്മകവുമായ സാമൂഹിക പരിസരമൊരുക്കുകയും ചെയ്യുമെന്നതാണ് യാഥാർത്ഥ്യം.
ആത്മാർത്ഥവും സത്യസന്ധവുമായ ആശയവിനിമയങ്ങളിലൂടെ നമ്മുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുമ്പോൾ സാമൂഹിക ക്രമം കൂടുതൽ ഊർജ്ജസ്വലമാകും. പരസ്പരം താങ്ങും തണലുമാകുന്ന വ്യക്തികളും കുടുംബങ്ങളും കരുത്തു പകരുന്ന സമൂഹം മാനസികമായും ചിന്താപരമായും ഉയരങ്ങളിലേക്കാണ് സഞ്ചരിക്കുക. ആത്മാർത്ഥമായ ഇടപെടലുകളിലൂടെ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും കൂടുതൽ മനോഹരമാക്കാമെന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.